Hello friends, welcome to mumeesvlog. ഇന്ന് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത് ഒരു അറബിക് മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു അറബിക് മസാലയാണ് ഇത്. നമുക്ക് മന്തി, കബ്സ, മദ്ഹൂദ്, മജ്ബൂസ് ഇത്തരം അറേബ്യൻ ഡിഷിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മസാലയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അതിനുവേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഡ്രൈഡ് ലെമൺ, ഒരു ജാതിക്കുരു, 3 കഷ്ണം പട്ട, 2 തക്കോലം, 1 ടേബിൾ സ്പൂൺ ഏലക്ക, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പു, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, ചെറിയ ജീരകം, 1 ടേബിൾ സ്പൂൺ മല്ലി, 2 ബേ ലീഫ്, ഒരു ചെറിയ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 വറ്റൽമുളക്. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം. ഈ ഒരു ടേബിൾ സ്പൂൺ കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, ഏലക്കൊക്കെ ഈ ഒരു ടേബിൾ സ്പൂൺ കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാൻ ഒന്ന് ചൂടായി വരട്ടെ. അത് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ഈ മസാലകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് മസാലകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. ഒരു ഇത്തിരി സമയം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റൊക്കെ അങ്ങനെ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. മഞ്ഞൾപ്പൊടി 2 മിനിറ്റിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ അധികം നേരം വെക്കേണ്ടതില്ല, ലോ ഫ്ലെയിമിൽ തന്നെ ആവണം, അല്ലെങ്കിൽ പെട്ടെന്ന് മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്യാസ് സ്റ്റോപ്പിൽ നിന്ന് അതൊന്ന് ഇറക്കി വെക്കാം. അപ്പൊ ഇതിന്റെ ചൂടൊന്ന് കുറച്ച് വിട്ട് കിട്ടണം. ആ സമയത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. കുറച്ച് ചൂട് ആവുമ്പോഴാണ് ഇത് നന്നായി പൊടിഞ്ഞു വരുള്ളൂ. അപ്പൊ കുറച്ച് ചൂട് വിട്ടിട്ടുണ്ട്. ഇനി അത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. നല്ലൊരു സ്മെല്ലാണ് ഇട്ടത്. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ കടകളിൽ നിന്നൊക്കെ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ നമ്മൾ വീട്ടിൽ തയ്യാറാക്കണതാണ് ഏറ്റവും നല്ലത്. ഇനി അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായി ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനി എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. ഇതുപോലുള്ള അറേബ്യൻ ഡിഷൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്കിതിൽ നിന്ന് ഈ ഒരു മസാല ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നെക്സ്റ്റ് video യിൽ കാണും വരേക്കും thanks for watching.